ആശാ സമര വിഷയത്തിൽ I N T U C സ്വീകരിച്ച നിലപാടിനെതിരെ congress നേതൃത്വം. ചന്ദ്രശേഖരനെതിരെ നടപടിയെടുക്കുമെന്ന് K P C C president വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ചന്ദ്രശേഖരനെ തള്ളി. സമരത്തിൽ വഞ്ചനാപരമായ നിലപാടാണ് I N T U C സ്വീകരിച്ചതെന്ന് സമരസമിതിയും ആരോപിച്ചു.
ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കാമെന്ന നിർദ്ദേശത്തിൽ I N T U C സമരസമിതി തർക്കം തുടരുന്നതിനിടെയാണ് ആശമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചും I N T U സിയെ തള്ളിപ്പറഞ്ഞും congress നേതൃത്വം രംഗത്തെത്തുന്നത്. ആശാവർക്കർമാരുടെ സമരം അവസാനിപ്പിക്കാൻ മന്ത്രി വിളിച്ച ചർച്ച പരാജയപ്പെടുത്തിയത് ട്രേഡ് യൂണിയനുകളാണെന്ന ഗുരുതരാരോപണമാണ് സമരസമിതി ഉന്നയിക്കുന്നത്. ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള വിഷയങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കാമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ആർ ചന്ദ്രശേഖരനാണെന്ന സമരസമിതി ആരോപിക്കുന്നു. ട്രേഡ് യൂണിയനുകളുടേത് വഞ്ചനാപരമായ സമീപനമെന്നും സമരക്കാർ.
സമരത്തിനില്ലാത്ത ആ, നാല് ട്രേഡ് യൂണിയനെ വിളിച്ചിരുന്നു. ഞങ്ങളതിനെ എതിർത്തില്ല. പക്ഷേ വളരെ ആ, എന്താണ് ഗുരുതരമായൊരു പ്രശ്നം എന്ന് പറയുന്നത്, അവിടെ ഞങ്ങൾ വെച്ച ഞങ്ങളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം അത് മാറ്റിവെച്ചുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരമായ ഒരു കമ്മിറ്റിയെ നിയോഗിക്കാനായിട്ടുള്ളൊരു ഒരു പ്രപ്പോസൽ അവിടെ വന്നു. ഞങ്ങൾ പറഞ്ഞു ഇതിനകത്ത് ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല.
ചന്ദ്രശേഖരന്റേത് പാർട്ടിയുടെയോ I N T U സിയുടെയോ നിലപാടല്ലെന്നും നടപടിയുണ്ടാകുമെന്നും കെ പി സി സി അധ്യക്ഷൻ.
പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് I N T സിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ആ, താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടിയെടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ചന്ദ്രശേഖരനെ തള്ളുകയാണ്.
നിലപാട് ഞങ്ങൾക്കില്ല. ആശാ സമരത്തിന് അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണം, അവരുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം congress ആയിട്ടോ യു ഡി എഫ് ആയിട്ടോ ബന്ധപ്പെട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി ഗൗരവമായിട്ട് പരിശോധിക്കും.
I N T U C president അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിനോട് ഒരു കാരണവശാലും ഞങ്ങൾക്ക് യോജിപ്പില്ല.
കോൺഗ്രസിൽ ഒറ്റപ്പെടുമ്പോഴും ചന്ദ്രശേഖരൻ നിലപാട് മാറ്റിയിട്ടില്ല. സമരക്കാരുടെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണെന്ന് അറിയില്ലെന്നും സമരം തീർക്കണമെന്ന മനോഭാവത്തിലല്ല അവരുടെ പ്രതികരണങ്ങളെന്നും R Chandrasekharan.
I N T സിയെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുകൊണ്ട് അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? അതിനകത്ത് അതിൻ്റെ പിന്നിൽ എന്ത് രാഷ്ട്രീയമുണ്ടെന്ന് എനിക്കറിഞ്ഞുകൂടാ. നമുക്കങ്ങനൊന്നും ഒരു വിരോധവും അവരോടില്ല. അവരോട് ഇപ്പോഴും നമ്മുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. ആ സമരം ഏതെങ്കിലും തരത്തിൽ മാന്യമായി തീരണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം അൻപത്തിയഞ്ചാം ദിവസവും നിരാഹാര സമരം പതിനേഴാം ദിവസവും തുടരുമ്പോഴും പ്രശ്നപരിഹാര സാധ്യത അകലെയാണ്. Mathrubhumi News, തിരുവനന്തപുരം.